ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ വന്ദനയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ആ മോനോ, വാ മോനെ, അകത്ത് വന്നിരിക്കെ. അച്ഛനെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതൊക്കെ പറയാം, വന്നിരിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അവരോട് ഇരിക്കാൻ പറയുക. ഈ സമയം മനോഹർ അവിടെ വന്നിരുന്നു. അപ്പോൾ അതേ മോൻ വന്നോ? മോളവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആ ആ അതെന്തിനാ അമ്മ ഒരുങ്ങുന്നേ? അത് പിന്നെ മോള് സുന്ദരിയായിട്ട് ഒരുങ്ങുക മോൻ്റെ മുൻപിലേക്ക് വരാൻ വേണ്ടി. അതിനിത് പെണ്ണ് കാണൽ ചടങ്ങൊന്നും അല്ലല്ലോ, പെണ്ണ് കണ്ട് കഴിഞ്ഞതല്ലേ. ഇനി കല്യാണം വല്ലതും മാറ്റി വെക്കണമെന്ന് പറയാനാണോ അച്ഛൻ വിളിച്ചത്? ഏയ് ഒരിക്കലും അല്ല, കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. അതിനു വേണ്ടി തന്നെയാ ഞാൻ വിളിച്ചതും. ആ അത് നടക്കും അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കും. എന്താ അച്ഛാ, ഞാൻ കല്യാണം നടത്താൻ വല്ല ഇത് മാറ്റം പറയുമെന്ന് വിചാരിച്ചിട്ടാണോ അച്ഛൻ എന്നെ വിളിച്ചത്? അല്ല മോനെ, ഞാൻ അതിനൊന്നും അല്ല വിളിച്ചത്, വേറെ ചില പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ. എന്താണെങ്കിലും പറയച്ചാ. അതൊക്കെ പറയാം, മോളൊന്നിങ്ങ് വന്നോട്ടെ. അപ്പോഴേക്കും വന്ദന ജ്യൂസുമായിട്ട് വരിക. ജ്യൂസ് കൊണ്ടുവന്ന് മനോഹറിൻ്റെ കൈ കൊടുക്കുക. മനോഹർ ജ്യൂസ് എടുത്ത് കുടിച്ചു. അതിനുശേഷം വന്ദനയെ ഒന്ന് നോക്കുക. ഈ സമയം ആ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആ എന്തായാലും മോനൊരു സാധനം തരാനായിട്ടാ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. എന്താ അച്ഛാ? എന്ത് തരാനാ? മോനൊന്ന് എഴുന്നേറ്റേ. അപ്പൊ മനോഹർ എഴുന്നേറ്റു. ദാ ഇതങ്ങ് മേടിച്ചേ. ഇതെന്താ അച്ഛാ? ആ മേടിക്കേ. അപ്പൊ മനോഹർ അത് മേടിച്ചു. അതിനുശേഷം തുറന്നു നോക്ക് മോനെ. എന്തിനാ അച്ഛാ? തുറന്നു നോക്ക്. അപ്പൊ മനോഹർ അത് തുറന്നു. അതേ ചെക്കാ, 1 കോടി രൂപയുടെ ചെക്ക്. അത് കേട്ടതും 1 കോടി രൂപയോ? ഇതെന്തിനാ അച്ഛാ എനിക്ക് എന്ന് മനോഹർ. എൻ്റെ മോനെ, എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ മോൻ. അപ്പോ മോൻ ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാ. എൻ്റെ മോളുടെ സമ്പാദ്യം മുഴുവനും മോനുള്ളതാ. ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോന് എന്ത് സമ്പാദ്യം ഉണ്ടെങ്കിലും അതൊക്കെ മോന് വേണ്ടിയുള്ളതാ. പിന്നെ മോൻ വിഷമിക്കൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞാലേ ഈ ചെക്ക് പാസ്സാക്കാൻ പറ്റൂ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ആ എനിക്കറിയാം, എനിക്ക് കൂലി തരുവാണല്ലേ. ഇതെന്താണ്ട് കൂലി തന്ന് പെണ്ണ് തരുന്നത് പോലെ. അത് കേട്ടതും അങ്ങനെയൊന്നും അല്ല മോനെ, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. ഞങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മോളുടെ പേരിലേക്കാക്കും. അത് മാത്രമല്ല, ഇനിയും മോളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട് ഒരു 100-150 കോടി. 150 കോടിയോ എന്ന് മനോഹർ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ആ എന്തായാലും ആ 150 കോടിയും എൻ്റെ മോനുള്ളതാ. മോൻ പേടിക്കൊന്നും വേണ്ട. എൻ്റെ മോൻ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കണം, അത്ര മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ദേ എൻ്റെ മോളുടെ കണ്ണിൽ നിന്നും ഒരിക്കലും കണ്ണുനീര് വരാൻ പാടില്ല, അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ആ അത് നിങ്ങൾ വിഷമിക്കണ്ട, അവളെ ഞാൻ പൊന്നു പോലെ നോക്കും. ഈശ്വരാ, ഇത് ലോട്ടറി അല്ല, ബമ്പറാ ബമ്പർ എന്നാലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ വന്ദനയെ നോക്കുക. ഈ സമയമാണെങ്കിൽ വന്ദനയുടെ അച്ഛനും അമ്മയും പറയുക, അതെ ദേ മോളുടെ പേരിലുള്ള ബിസിനസ്സുകളെല്ലാം നോക്കി നടത്തുമെന്ന് ഞാൻ മോനോട് ചോദിച്ചെന്തുകൊണ്ടെന്നറിയാമോ? ഞങ്ങൾക്ക് വേറെ ആൺമക്കളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ. പിന്നെ ഈ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങളുടെ പേരിലേക്ക് എഴുതും കേട്ടല്ലോ. അത് കേട്ടതും അയ്യോ എനിക്കത് നോക്കി നടത്താൻ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ ഇഷ്ടംപോലെ ബിസിനസ് എനിക്കും ഉണ്ടേ, കോടികളുടെ ലാഭമാണ് വരുന്നത്. പിന്നെ ഈ 1 കോടി തരുന്നത് എനിക്ക് നല്ല സങ്കടമുള്ള കാര്യമാണ്. അങ്ങനെ പറയരുത് മോനെ, എൻ്റെ മോളെ കെട്ടുന്നവനെ എന്ത് കൊടുക്കാനും ഞങ്ങൾ തയ്യാറാ. ഞങ്ങളുടെ ഈ എല്ലാ സ്വത്തുക്കളും അവനുള്ളതാ, അവന് മാത്രം എന്നൊക്കെ പറയുക. അത് കേട്ടത് ഈശ്വരാ, എന്തായാലും ആ നിതയും നിഷയും ഒക്കെ പോയത് നന്നായി, അവരെക്കാളൊക്കെ വലിയ ലോട്ടറി അല്ലേ എനിക്കടിച്ചിരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം നമ്മുടെ വന്ദനയുടെ അച്ഛനും അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, സന്തോഷിക്കട്ടെ സന്തോഷിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയമാണെങ്കിൽ എന്നാ പിന്നെ നമുക്കങ്ങോട്ട് മാറി നിൽക്കാം, മോനും മോളും സംസാരിക്കട്ടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും വിളിച്ചുകൊണ്ട് വന്ദനയുടെ അച്ഛൻ അങ്ങ് പോവുക. ഈ സമയം മോളു ഇന്ന് ഈ സാരിയിൽ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്തൊരു രസമാ. ആ മോക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ? ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഈ 1 കോടി രൂപയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും പറയണ്ട, കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഈ പൈസ എടുക്കാൻ പറ്റൂ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ എന്ന് വന്ദന ആംഗ്യ ഭാഷ ചോദിക്കുക. ആണ്, പക്ഷെ എന്നാലും ഒരെന്നാലും ഇല്ല ഇത് മേടിച്ചാൽ മതി പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നൊക്കെ നമുക്കൊരു സെൽഫി എടുത്താലോ മോളു എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുക. ഈ സമയം വന്ദനയുടെ അച്ഛനും അമ്മയും അവിടെ നിന്ന് നോക്കി ഇങ്ങനെ ചിരിക്കുക. പാവം, 1 കോടി രൂപ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. അത് വെറും പേപ്പറാണ്, അതിൽ 1 കോടി രൂപ എടുക്കാൻ പോലും പറ്റില്ല എന്ന് അവൻ അറിയുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വന്ദനയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക, പിന്നെ ടെൻഷനും ഉണ്ട്. അമ്മേ ഇതുവരെ ആരെയും വിളിച്ചില്ലല്ലോ അമ്മേ, ആ കിരണിൻ്റെ കാര്യം എന്തായെന്നറിയാൻ വേണ്ടി ആരെങ്കിലും വിളിക്കാന്ന് ഓർക്കുമ്പോൾ നടക്കുന്നില്ലല്ലോ, ഇനി ആരെ വിളിച്ചാലാ കിരണിൻ്റെ കാര്യം അറിയാൻ പറ്റുന്നത്? ഒരു ഫോൺ വരിക, രാഹുലായിരുന്നത്. ദേ അച്ഛനെ വിളിക്കുന്നത്, എടുക്കും മോളെ. അപ്പൊ സരയു ഫോൺ എടുത്തു. ഹലോ, ആ ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലെന്നല്ലേ നിന്റെ പരാതി എന്നാ കേട്ടോ. വീഴ്ത്തി, അടിച്ചു വീഴ്ത്തി, കിരൺ എന്ന് പറയുന്ന നമ്മുടെ ശത്രുവിനെ അടിച്ചു വീഴ്ത്തി. ഇപ്പോൾ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട് അവൻ തകർന്ന് തരിപ്പണമായി കിടക്കുവാണ്. അവനിനി ആരെയും ഓർമ്മയില്ല, ആര് മുന്നിൽ ചെന്ന് നിന്നാലും അടയാളം പോലും അറിയില്ല. അത് കേട്ടതും സരയുവിന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ രാഹുൽ ഫോൺ കട്ട് ചെയ്തു. എന്താ മോളെ, എന്താ അയാൾ പറഞ്ഞത്? അതെ ദേ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിരണിന് അടി കിട്ടിയ കാര്യം സത്യമാ. അച്ഛനമ്മേ ആ കിരണിനെ ആളെ വിട്ട് അടിച്ചത്.
എന്തായാലും എനിക്ക് സന്തോഷമായി. ഇപ്പോഴാണ് അയാളെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നത്. നല്ല സന്തോഷമുണ്ടമ്മേ കിരണിനെ വീഴ്ത്തി. മോളെ അതൊക്കെ ശരിയാണ്, പക്ഷേ ഇതൊക്കെ അറിഞ്ഞാ ചന്ദ്രസേനനും രൂപയൊന്നും വെറുതെ ഇരിക്കില്ല. നമ്മളെ അവർ ശരിയാക്കും. ആ നിന്റെ അച്ഛൻ എന്ത് ചെയ്താലും അതിൻ്റെ കലി മുഴുവനും തീർക്കുന്നത് ചന്ദ്രസേനൻ നമ്മുടെ നേരെയായിരിക്കും, പ്രത്യേകിച്ച് നിന്റെ നേരെ. അയാളുടെ മകനെ അച്ഛൻ ഉപദ്രവിക്കുമ്പോൾ നിന്നെ വേദനിപ്പിക്കാനേ അയാൾ നോക്കൂ. എന്നാലും എനിക്ക് കുഴപ്പമില്ലമ്മേ, അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം. പക്ഷെ ഇതെനിക്ക് സന്തോഷത്തിൻ്റെ കാര്യങ്ങളാ. കിരണിന് എന്ത് സംഭവിച്ചാലും അതോർത്ത് കരയുന്ന കല്യാണി, അവൻ മരിച്ചില്ലെങ്കിൽ എന്താ, ഇപ്പം മരിച്ചതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് നിൽക്കുക. അപ്പോഴേക്കും മനോഹർ വരിക. ആ മനുവേട്ടാ, മനുവേട്ടനെ അറിഞ്ഞായിരുന്നോ? എന്താ മോളെ? അതെ, ആ കിരൺ വീണു. കിരൺ വീണുന്നോ? എങ്ങനെ? ആ എടാ, സോറി മനുവേട്ടാ, കിരണിനെ ആരോ തല്ലി. ആരോ അല്ല, ഗുണ്ടകളാ തല്ലിയത്. ആളെ വിട്ടതാരെന്നറിയാമോ? അച്ഛൻ. എന്നിട്ടേ കിരണിന് ഇപ്പോൾ ഓർമ്മശക്തിയൊന്നുമില്ല, അബോധാവസ്ഥയിൽ ICUല. അത് കേട്ടതും ആരാ മോളോടത് പറഞ്ഞത്? വേറെ ആര്? അച്ഛനാ വിളിച്ചത്. അയാളാ പറഞ്ഞെങ്കിൽ ഇതങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട, അയാൾ വെറുതെ കള്ളം പറയുന്നതായിരിക്കും. അയ്യോ ഇല്ല മനുവേട്ടാ, സത്യമാണ്, ആ മനോഹറിന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. അപ്പൊ ശാരി, അവള് പറയുന്നത് സത്യമാടാ. കുറച്ചു മുമ്പ് ഇവിടെ ആ ചന്ദ്രസേനനും വന്നായിരുന്നു. സത്യമായിട്ടും വന്നായിരുന്നോ? ആ സത്യമായിട്ടും വന്നായിരുന്നു. ചന്ദ്രസേനനും കൊലവിളി നടത്തിയിട്ടാ പോയത്. കിരൺ ആരെയും തിരിച്ചറിയുന്നില്ല എന്നും കിരൺ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെയൊന്നും വെറുതെ വിടില്ല എന്നും പറഞ്ഞു. ഈശ്വര, ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ അടിമേടിക്കേണ്ടി വരുമോ? ആ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് മുങ്ങാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, മോളു ഒന്ന് എൻ്റെ കൂടെ വന്നേ. എന്താ മനുവേട്ടാ? ഒന്ന് വാ മോളു എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ സരയുനെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം മുകളിലെത്തിയതും എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്തെന്നെ വിളിച്ചോണ്ട് വന്നേ? അപ്പൊ ശാരി താഴെ നിന്ന് ആലോചിക്കുക, ഈശ്വര എൻ്റെ മോളെ ഇവൻ പറ്റിച്ചുകൊണ്ടേയിരിക്കുക. ഓ അതിനവൾ എൻ്റെ മോളും അല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുമ്പോൾ സരയു ചോദിച്ച ചോദ്യത്തിന് മോളുവിന് ഒരു സമ്മാനം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇതൊന്ന് തുറന്നു നോക്കിയേ എന്നും പറയാ. എന്താ മനുവേട്ടാ ഇത്? തുറന്നു നോക്ക്. ഓ ചെക്കോ? എത്ര രൂപയുടെ ചെക്കാ? 10 ലക്ഷം. 10 ലക്ഷോ? കണക്കറിയില്ലേ എന്നും മനോഹറിന്റെ ചോദ്യം. എന്താ മനുവേട്ടാ ഇതെത്രയാ എന്ന് ചോദിക്കുക. അതിൻ്റെ പൂജ്യം എത്രയുണ്ടെന്ന് മോളെ എണ്ണി നോക്ക്. അപ്പോൾ നമ്മുടെ സരി അത് എണ്ണി നോക്കുക. 1 കോടി രൂപയോ? ഈ 1 കോടി രൂപ എവിടെ നിന്ന് കിട്ടി മനുവേട്ടാ? ആ ബിസിനസ് ആവശ്യമായിട്ട് കൊറിയയിൽ നിന്നും കുറച്ചു പേരിവിടെ വന്നായിരുന്നു. അതിന് എൻ്റെ കമ്പനി നോക്കി നടത്തുന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടി അഡ്വാൻസ് കിട്ടിയ തുകയാണ് ഈ 1 കോടി രൂപ. അത് കേട്ടതും ഹോ എന്നാലും പണം വരുന്നത് ഭാഗ്യമാണ് മനുവേട്ടാ. എന്തായാലും നമ്മൾക്കിപ്പോൾ നല്ല ദിവസങ്ങളാ. കാരണം ആ സരയു സോറി ആ കല്യാണി തകർന്നപ്പോൾ നമ്മുടെ ഉയർച്ച മുകളിലേക്കാണ് മനുവേട്ട പോകുന്നേ. കിട്ടുന്ന കാശൊന്നും കളയണ്ട. ആ ഇതുകൊണ്ടാ മോളു ഞാൻ പറഞ്ഞത് നമുക്കിപ്പോൾ ഈ നാട് വിട്ട് പോകാൻ പറ്റില്ല എന്ന്. കാരണം ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഈ ചെക്ക് ഇതാക്കാൻ പറ്റൂ. പക്ഷെ അത് കഴിയുമ്പോൾ വീണ്ടും കുറേ കമ്പനിക്കാർ വരുന്നുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ കോടികളുടെ ബിസിനസ് എനിക്ക് കിട്ടാൻ പോകുന്നത്. ഏതാണ്ട് ഒരു 10 കോടിയോളം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ പിന്നെ അതുവരെ നമുക്ക് മൂന്നാറിൽ പോയി താമസിക്കാൻ പറ്റും. മൂന്നാറിലോ? ഈ ചൂടത്തോ? ഹാ, അതിന് ചൂട് ഇവിടെയല്ലേ, മൂന്നാറിൽ തണുപ്പായിരിക്കും. എൻ്റെ മോളു അത് രാവിലെ മാത്രം, ഉച്ചക്ക് ശേഷം മൂന്നാറിൽ ഭയങ്കര ചൂടാ. ആ, അതുകൊണ്ട് നമ്മളിപ്പം അങ്ങോട്ട് പോകണ്ട. പിന്നെ തണുപ്പ് വന്നാലും നമ്മുടെ കുഞ്ഞിന് കാലാവസ്ഥ ചേരാതെ ജലദോഷവും പനിയൊക്കെ പിടിക്കും. അത് ശരിയാ. ആ, എന്നാ വേണ്ട മനുവേട്ടാ. പിന്നെ കിട്ടുന്ന കാശ് കളയണ്ട, സൂക്ഷിച്ചു വെച്ചോ. ഇത് മോള് വെച്ചോ. ഏയ്, എനിക്ക് വേണ്ട, എൻ്റെ മനുവേട്ടൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. മനുവേട്ടനാണ് ഏത് നേരം ആവശ്യം. എനിക്കെന്ത് വേണമെങ്കിലും മനുവേട്ടനോട് ചോദിക്കാമല്ലോ. പിന്നെ എന്തിനാ മനുവേട്ടൻ സങ്കടപ്പെടുന്നേ? വെച്ചോ മനുവേട്ട എന്നും പറഞ്ഞുകൊണ്ട് സരിയ പൈസ ചെക്ക് മനുവിൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കോളിംഗ് ബെൽ അടിക്കുന്നതാണ്. നമ്മുടെ രൂപയായിരുന്നു അത്. ശാരി വാതിൽ തുറന്നപ്പോൾ രൂപ, ആ രൂപ നീയായിരുന്നോ? നീയൊക്കെ എവിടെ ഉണ്ടായിരുന്നോ? എവിടെയടി നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ കാലമാടൻ എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവൻ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയാണെങ്കിൽ അവനോട് പറ, ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വരാൻ. എൻ്റെ മോൻ്റെ ദേഹത്തുനിന്ന് ഒരു തുള്ളി ചോര പൊടിച്ചവനെ ഞാൻ വെറുതെ വിടില്ല. എന്തായാലും ദേ നിന്റെ മകളല്ല എന്നുള്ള കാര്യം അവൾ അറിഞ്ഞോടി എന്ന് ചോദിക്കാതെ രൂപേ, ദൈവത്തെ ഓർത്ത് നീ അത് അവളോട് പറയരുത്. എല്ലാം മനസ്സിൽ അടക്കി പിടിച്ചോണ്ട് നടക്കുവാ ഞാൻ. എന്നിട്ടും നീയും നിന്റെ ഭർത്താവും ഒന്നും അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോടി. ഞങ്ങളെ തകർക്കാൻ മൊത്തത്തിൽ നീയൊക്കെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. സത്യം പറയാലോ, ഞാനൊന്ന് വിചാരിച്ച ഒരു മിനിറ്റ് കൊണ്ട് ആ സരയുവിൻ്റെ ജീവിതം എനിക്ക് ഇല്ലാതാക്കാം. പക്ഷെ ഞാനത് ചെയ്യാത്തെന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങൾക്കൊക്കെയുള്ള ശിക്ഷ നിങ്ങൾക്ക് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ആ കോടതിയിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും നുണ പറയാൻ കഴിയില്ല. അവിടെ ശിക്ഷയും കിട്ടും, അത് ഉറപ്പാ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി, രൂപേ ഞാൻ പറയുന്നത് സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഒന്നും അറിയില്ലെങ്കിലും നീ അറിയാത്ത പോലെ ഇരിക്കുകയാണെന്ന് എനിക്കറിയാടി. എന്തായാലും ഞാനൊരു കാര്യം പറയാം. എൻ്റെ കിരൺമോൻ എന്തെങ്കിലും സംഭവിച്ചാ വെറുതെ വിടില്ലേ ഞാൻ നിന്നെയൊക്കെ. രൂപേ ഞാൻ പറയുന്ന സത്യം, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് സരയി വരിക, ഒന്നും അറിഞ്ഞില്ലടി നീ. ആ ബേഗാസുരൻ നിന്നെയൊക്കെ വിളിച്ചില്ലേ? 10-20 വർഷമാ അയാൾ എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റിയത്. അവസാനം സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോ എൻ്റെ ചന്ദ്രേട്ടനുമായിട്ട് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അവൻ എന്നോട് പറയുക എൻ്റെ ചന്ദ്രേട്ടന് വിഷം കൊടുത്ത് കൊല്ലണമെന്ന്. അങ്ങനെയുള്ള അവനെ വെറുതെ വിടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവന് ഞാൻ ഇരുട്ടടി കൊടുക്കാന്ന് വിചാരിച്ച് കൊടുത്തത്. എന്തായാലും അതിനുള്ള പ്രതികാരമാണ് അവൻ വീട്ടുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോ നീയൊക്കെ. അപ്പോഴേക്കും സരി വരിക, നീ ഇവിടെ ഉണ്ടായിരുന്നോടി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മക്കൾക്കോ മരുമക്കൾക്കോ എന്തെങ്കിലും സംഭവിച്ചാ അവൻ കാരണമാണ് അത് സംഭവിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ നെഞ്ചത്തെ നിറ ഒഴിക്കും, അത് സത്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കും. ആൻറ്റി ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും ദേ ഞാൻ പറയുന്നത് സത്യം, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അറിയത്തുമില്ല എന്താ സംഭവിച്ചതെന്ന്. കിരണിന് അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് ആൻറ്റി. ചി നിർത്തടി, നീ വിഷമിക്കൊന്നുമില്ല എന്നൊന്നും എനിക്കറിയാം. എടി ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ തന്തയെന്ന് പറയുന്ന അവനുണ്ടല്ലോ ആ നാറി, അവൻ ഇത്രയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? നിന്റെ സന്തോഷത്തിന് വേണ്ടി. എന്നാ നീ ഓർത്തോടി, നിന്റെ സന്തോഷത്തിന് വേണ്ടി അയാൾ ഓരോന്ന് ചെയ്യുമ്പോഴും നീ സന്തോഷിക്കുമ്പോഴും നീ ഒന്നും ഓർക്കുന്നില്ല നിന്റെ ജീവിതം ഇരുട്ടിലായി പോയത്. അപ്പൊ സരയും ശാരിയും ആലോചിക്കുകയാണ്. അപ്പൊ നമ്മുടെ സരയുനോട് രൂപ, നീ ആലോചിക്കുകയായിരിക്കും നിന്റെ ജീവിതം എങ്ങനെ ഇരുട്ടിലായെന്ന്. അത് ഞാനായിട്ട് പറയുന്നില്ല, അധികം വൈകാതെ അത് നിനക്ക് മനസ്സിലായിക്കോളും. ദേ എൻ്റെ മരുമോള് കരയുന്നത് കണ്ട് ഇവിടെ നിന്ന് ചിരിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറി നിന്നെ ഞാൻ ചിലപ്പോൾ തൂക്കിക്കൊന്നിരിക്കും. അയ്യോ ആൻറ്റി എന്തൊക്കെയാ പറയുന്നേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നീയൊന്നും അറിയാതെയാണോടി ഇങ്ങനെയൊക്കെ നടന്നത്? പാവം എൻ്റെ മോൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് ഞങ്ങളെ ഒന്നും തിരിച്ചു പോലും അറിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രൂപ, ദേ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാം നഷ്ടപ്പെട്ട് നടുത്തെരുവിൽ നിൽക്കുമ്പോൾ എൻ്റെ മുൻപിലേക്ക് കയ്യും നീട്ടിക്കൊണ്ട് വന്നാ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് രൂപ അങ്ങ് പോവുക. രൂപ പോയി കഴിഞ്ഞതും ഈശ്വര എന്തൊക്കെ ഇവിടെ നടക്കുന്നത്, ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ തല്ലുകൊള്ളേണ്ടി വരുമോ സരയു? ഏയ് വേണ്ട മനുവേട്ടാ, മനുവേട്ടനൊന്നും സംഭവിക്കില്ല, മനുവേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം മോളെ സത്യമായിട്ടും കിരൺ ഓർമ്മശക്തി നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നേ, അതുകൊണ്ടാ എല്ലാവരും വരുന്നത്. ആ നഷ്ടപ്പെടട്ടെ അമ്മേ, നഷ്ടപ്പെടണമല്ലോ. കല്യാണിയെയും അവളുടെ കുഞ്ഞിനെയും തിരിച്ചറിയാത്ത ആ കുഞ്ഞിൻ്റെ അച്ഛനും അവളുടെ ഭർത്താവും, ഇതിനേക്കാൾ കൂടുതൽ അവക്കിനി എന്ത് തകർച്ചയാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറും സരയും അങ്ങ് പോയി. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. ഓ എടാ മക്കളെ, എന്തെന്നില്ലാത്ത സന്തോഷം എന്ന്, ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലല്ലോടാ. എനിക്കാണെങ്കിൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാ. എൻ്റെ അച്ഛാ സന്തോഷിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സന്തോഷിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ആ കിരണിനെ ഈ അവസ്ഥയിലാക്കിയതിൻ്റെ പേരിൽ ചന്ദ്രസേനനും കുടുംബവും ഒക്കെ നമ്മുടെ നേരെ ചോദ്യങ്ങളുമായിട്ട് വരുമെന്ന്. ഏയ് ഒരിക്കലും ഇല്ലടാ മോനെ, നമ്മളിതിൽ പങ്കാളികളല്ലല്ലോ. എന്ത് സംഭവിച്ചാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ അവരല്ലേ ആ രാഹുല്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ദേ നീ പേടിക്കൊന്നും വേണ്ട, നമുക്ക് മാപ്പസാക്ഷിയാകാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോവാ. എൻ്റെ അച്ഛാ വേണ്ട, ഇപ്പോൾ ഉള്ള ദേഷ്യത്തിന് ആ ചന്ദ്രസേനൻ അച്ഛനെ പഞ്ഞിക്കിടും. ആ അതൊന്നും സാരമില്ലടാ, എനിക്ക് വയസ്സായില്ലേ, ഇനി എന്ത് സംഭവിച്ചാലും എന്ത്, ആ ഞാനിനി എന്ത് മരിച്ചു വീഴാറായി, അതുകൊണ്ട് എനിക്ക് സന്തോഷിക്കേണ്ട സമയത്ത് എനിക്ക് കുറച്ച് സന്തോഷിക്കണോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ വിക്രം, അച്ഛാ അങ്ങോട്ട് പോകണ്ട അച്ഛാ, അത് ശരിയാവില്ല, ഒന്ന് പോടാ. എൻ്റെ അമ്മ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയപ്പോൾ തന്നെ ഞാൻ പകുതി മരിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും മരിക്കുന്നതിന് മുമ്പ് എനിക്ക് സന്തോഷിക്കണം, അതുകൊണ്ട് ഞാനൊന്ന് ചെല്ലട്ടെ ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശ് നേരെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ ചെന്നപ്പോഴോ ചന്ദ്രസേനൻ വാതിക്കൽ തന്നെ. ചന്ദ്രസേനനെ കണ്ടതും പ്രകാശനൊന്ന് ഞെട്ടി. പക്ഷെ ആ ഞെട്ടൽ മുഖത്ത് കാണിക്കാതെ പ്രകാശൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.